ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും ഒരു normal U S G scanning എടുത്തു കഴിയുമ്പോൾ, അബ്ഡോമിനൽ സ്കാനിങ് എടുത്തു കഴിയുമ്പോൾ അതിൽ ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ആയിട്ടെങ്കിലും മിനിമം കാണുന്നുണ്ട്. ഈ ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അതിൽ പലരും പറയുന്നത് ഞങ്ങൾ നോൺ വെജ് അധികം കഴിക്കുന്നില്ല, കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കുന്നില്ല, എന്നിട്ടും ഈ ഫാറ്റി ലിവർ എങ്ങനെ ഞങ്ങൾക്ക് വന്നു എന്നതിനെക്കുറിച്ചൊരു സംശയമാണ്. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണ് ഫാറ്റി ലിവർ, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഫാറ്റി ലിവർ ഉള്ളവർ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഈ ഫാറ്റി ലിവർ ഉള്ളവർ അവോയ്ഡ് ചെയ്യേണ്ടത്, ഈ ഫാറ്റി ലിവറിനെ നമുക്ക് റിവേഴ്സ് ചെയ്ത് എടുക്കാൻ പറ്റുമോ, മെഡിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ റിവേഴ്സ് ചെയ്ത് എടുക്കാൻ പറ്റുമോ, ഈ ഫാറ്റി ലിവർ ട്രീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷനിലോട്ട് നയിക്കുമോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പൊതുവെ നമ്മുടെ കരളാണ് നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് പോയ്സണസ് സബ്സ്റ്റൻസ് ഉണ്ടെങ്കിലും അതൊരു ഡീടോക്സിഫയിങ് ഏജൻ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എന്ത് ഭക്ഷണമായാലും അത് കരളിലാണ് അതിൻ്റെ സർക്കുലേഷൻസും കാര്യങ്ങളും ഡെപ്പോസിഷൻസും നടക്കുന്നത്. കൂടുതൽ ആളുകളിലും ഈ ഒരു ഫാറ്റി ലിവർ അവർ ചിലപ്പോൾ ആൽക്കഹോളിക് ആയിരിക്കില്ല, മദ്യപിക്കുന്നവരായിരിക്കില്ല, ഞാൻ പറഞ്ഞ പോലെ നോൺ വെജ് കഴിക്കുന്നവരായിരിക്കില്ല. സ്റ്റിൽ ഈ non alcoholic fatty liver disease ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അതിൽ നമ്മുടെ നാട്ടിലത് പ്രധാനമായിട്ട് അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണം തന്നെയാണ്. അതെ, വൈറ്റ് റൈസിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലായത് കൊണ്ട് തന്നെ അത് ഡെപ്പോസിഷൻ, ഫാറ്റ് ഡെപ്പോസിഷനായിട്ട് ലിവറിൽ ചെന്ന് അടിഞ്ഞുകൂടും, അത് ഫാറ്റി ലിവറിലോട്ട് നയിക്കുന്നുണ്ട്. ഇതേ സമയം ബ്രൗൺ റൈസിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ചിലർ ചോദിക്കാറുണ്ട്, പഴങ്ങൾ കഴിച്ചാൽ, എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചാൽ ഇതുപോലെ ഫാറ്റി ലിവർ ഉണ്ടാവുമോ? നോൺ വെജ് കഴിക്കുന്നതിനേക്കാളും കൂടുതലും ക്രിട്ടിക്കലായിട്ടുള്ളത് ഇതുപോലെ ഫ്രക്ടോസ് ഡെപ്പോസിഷൻ കാരണമാണ്. സ്വീറ്റനിങ് അധികമായിട്ടുള്ള ഏജൻസ് ഉപയോഗിക്കുക, അത് നമ്മൾ ഫ്രൂട്ട് ജ്യൂസ് ആയിക്കോട്ടെ, അധികം നമ്മൾ പുറത്ത് ചെല്ലുമ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും ഇതിലൊക്കെ തന്നെ ഈ ഫ്രക്ടോസ് വളരെ ചീപ്ലി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് പോലെയല്ല ഫ്രക്ടോസ്, അത് പെട്ടെന്ന് തന്നെ ഫാറ്റിൻ്റെ സിന്തസൈസിനെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ഇത് ലിവറിൽ ആദ്യം ഫാറ്റ് ഡെപ്പോസിഷനായിട്ട് കൂടുതൽ വഷളാക്കുന്നത് ഈ ഫ്രക്ടോസിൻ്റെ ഇൻടേക്കാണ്. അപ്പോൾ അത് പഴങ്ങൾ, കൂടുതൽ പഴുത്ത പഴങ്ങളിൽ ഈ ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് വളരെയധികം കൂടുതലായിരിക്കും. അതിന് എക്സാമ്പിളായിട്ട് പഴുത്ത മാങ്ങ, ഒരുപാട് പഴുത്ത ഫ്രൂട്ട്സുകൾ ഈ ഫാറ്റി ലിവർ ഉള്ളവർ അല്ലെങ്കിൽ അത് വരാൻ സാധ്യതയുള്ളവർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫാറ്റി ലിവറിൽ പൊതുവേ നമ്മൾ grade one two three four ഇങ്ങനെ നാല് ഗ്രേഡുകളാണ് ഉള്ളത്. ഇതിൽ എസ് ജി പി ടിയുടെ ലെവല് പൊതുവേ ഈ ഒരു ഫാറ്റി ലിവർ ഉള്ളവരിൽ അറുപതിൽ മുകളിൽ അങ്ങനെ കൂടി കണ്ടുവരുന്നുണ്ട്, സിക്സ്റ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ കണ്ടുവരുന്നുണ്ട്. ഗ്രേഡ് ത്രീ വരെയുള്ള ഫാറ്റി ലിവർ നമുക്ക് റിവേഴ്സിബിൾ ആണ്. അത് നമുക്ക് ഡയറ്റ്സും അതേപോലെ തന്നെ exercise ഉം വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ചില ഹോം റെമഡീസും കാരണം നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ ഗ്രേഡ് ഫോറിൽ എത്തിച്ചേരുന്ന ഫാറ്റി ലിവർ അത് പിന്നീട് സിറോസിസിലോട്ട്, ലിവർ സിറോസിസ്, അതായത് ലിവർ അങ്ങനെ ചുരുങ്ങിയിട്ട് അതിൻ്റെ ഫങ്ഷൻസ് തീരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് മാറാനും സാധ്യതയുണ്ട്.
സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ തന്നെ ഇത് നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കാവുന്നതാണ്, മെഡിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ. പേഷ്യൻസിൽ ചിലരെങ്കിലും പറഞ്ഞു കണ്ടുവരുന്നത്, ഞങ്ങൾ വീട്ടിലത്തെ ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്, എന്നിട്ടും ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഫാറ്റി ലിവർ വരുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ വീട്ടിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡ്, സൗത്ത് ഇന്ത്യൻസിൻ്റെ നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡ് എന്ന് പറയുന്നത് റൈസാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് വളരെ അധികമായതുകൊണ്ട് തന്നെ ഇത് മറ്റ് കൊഴുപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ക്രിട്ടിക്കലാണ് ഈ റൈസിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, അതിൽ ഒരു ക്വാർട്ടർ പോർഷൻ, ഒരു ചെറിയ പോർഷൻ മാത്രം ഒരു ബൗൾ റൈസ് ആക്കിയിട്ട് അതിൻ്റെ അരിയുടെ ഇൻടേക്ക് കുറച്ചിട്ട് കൂടുതലും പച്ചക്കറികൾ, ഇലക്കറികൾ, ദാൽ, ഇങ്ങനത്തെ പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ളതൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതേപോലെ വേറൊന്നാണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ലെവൽ ആയിക്കോട്ടെ, അതേപോലെ ലിവറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഫ്രക്ടോസ്, ഫാറ്റ് ഡെപ്പോസിഷൻസ്, ഇതൊക്കെ തന്നെ തിരിച്ച് റിവേഴ്സ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. നമ്മൾ ലിവർ ഡീടോക്സിഫൈ ചെയ്യണം, അതല്ല ലിവറിൻ്റെ കരളിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവൈസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഫാസ്റ്റിംഗ് മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും നല്ലതാണ്. നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മൾ ഫുഡിൻ്റെ ഇൻടേക്ക് വളരെയധികം കുറച്ചിട്ട് വാട്ടർ ഇൻടേക്ക്, അതേപോലെ ലിക്വിഡ് ഇൻടേക്ക് അധികം ചെയ്യുന്നവരുണ്ട്. അതും വളരെയധികം നമുക്ക് ഹെൽപ്ഫുള്ളാണ്. ഈ ഫാറ്റി ലിവർ ഉള്ളവർ എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്? ഫാറ്റി ലിവർ ഉള്ളവരിൽ പൊതുവേ നമ്മൾ vitamin E supplement, vitamin D ത്രീയുടെ സപ്ലിമെൻറ്റ്, അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ സപ്ലിമെൻറ്റും കൊടുക്കാറുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അധികം അടങ്ങിയിട്ടുള്ള അവക്കാഡോ, ചെറു മത്സ്യങ്ങൾ, പഴങ്ങൾ, അതേപോലെ ചീര, പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഈ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാൻ പറയുമ്പോൾ അത് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുകയല്ല, അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ട് എന്തെടുക്കുന്നുവോ, അതിപ്പോൾ ചപ്പാത്തി ആയിക്കോട്ടെ അതല്ല റൈസ് ആയിക്കോട്ടെ, അതിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയും ചെയ്യുക. അത് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കും. നമ്മുടെ ലിവറിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു ഫാറ്റ്, കൊഴുപ്പിനെ അലിയിച്ച് കളയാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവും. Especially omega three fatty acid അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഫാറ്റി ലിവർ, നമ്മുടെ ലിവറിൽ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പിനെ അലിയിച്ച് കളയാനായിട്ടും പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചയിൽ അഞ്ച് ദിവസം മുപ്പത് മിനിറ്റ് നേരം ഡെയിലി exercise ചെയ്യാനായിട്ട്, കൂടുതൽ മേലനങ്ങിയുള്ള കാർഡിയോ exercise ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൽക്കഹോൾ, സ്മോക്കിംഗ് ഹാബിറ്റ് ഉള്ളവർ അത് സ്ട്രിക്റ്റായിട്ടും ഒഴിവാക്കുക. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ നേരം ഉറങ്ങുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഷുഗറിൻ്റെ intake, sugar in the sense അത് പഞ്ചസാര മാത്രമല്ല, ശർക്കര ആയിക്കോട്ടെ, കരിപ്പെട്ടി, ഇതെല്ലാം തന്നെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് പകരം ഫ്രൂട്ട്സിലുള്ള ഷുഗർ നിങ്ങൾക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. ഷുഗർ കണ്ടൻറ്റ് കുറച്ചാൽ തന്നെ ആ ഫ്രക്ടോസിൻ്റെ ലെവല് നമ്മുടെ ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പരിധി വരെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അതുമൂലം നമുക്ക് ലിവറിനെ ലിവറിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും പറ്റും. കരളിനെ ഡീടോക്സിഫൈ ചെയ്യാനുള്ള അഞ്ച് സൂപ്പർ ഫുഡ്സാണ് ഞാനിപ്പോൾ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഓലിവ് ഓയിൽ, ബ്രൊക്കോളി, കോളിഫ്ലവർ, അതേപോലെ ഗ്രീൻ ടീ, അവക്കാഡോ, ഗാർലിക്. ഈ വെളുത്തുള്ളിയിൽ കൂടുതലായിട്ടും അലിസിൻ എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. ഇത് കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളതാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ഇപ്പോൾ അധികം ട്രെൻഡിങ്ങിൽ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ആൻഡ് നമുക്ക് ശരീരത്തിന് ഭയങ്കര നിറം നൽകുന്ന ഒന്നാണ്. ബ്യൂട്ടി പ്രൊഡക്ട്സിലൊക്കെ തന്നെ അത് മെൻഷൻ ചെയ്ത് വരുന്നുണ്ട്. ഇത് നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ പ്രായം കൂടുന്തോറും ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഉൽപ്പാദനത്തിന് കുറവ് സംഭവിക്കുന്നു. അപ്പോൾ ഇതൊരു ക്യാപ്സ്യൂൾ ഫോമിലോ അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷൻ ആയിട്ടൊക്കെ പലരും എടുത്തു വരുന്നുണ്ട്, പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇത് നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് ചില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാം, കാരണം ഇത് നല്ലൊരു ലിവർ ഡീടോക്സിഫൈങ് ഏജൻ്റ് ആണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോവും കൂടുതൽ അധികപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫുഡാണെന്ന് നോക്കാം. ശതാവരി എന്ന് പറയുന്ന അസ്പരാഗസ്, അവക്കാഡോ, അതേപോലെ ഡ്രൈ ഡേറ്റ്സ്, നമ്മൾ ഉണങ്ങിയിട്ടുള്ള ആ ഒരു ഡേറ്റ്സ്, പീനട്ട്, നിലക്കടല, ഒക്ര എന്ന് പറയുന്ന ലേഡീസ് ഫിംഗർ, നമ്മുടെ വെണ്ടയ്ക്ക, ഇതിലെല്ലാം തന്നെ ഗ്ലൂട്ടാത്തയോണിൻ്റെ കണ്ടന്റ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി വളരെയധികം കൂടുതലാണ്. സോ ഇത് റെഗുലറായിട്ട് എടുക്കുന്നതും ഒരു നല്ലൊരു ഡീടോക്സിഫൈങ് ലിവർ ഡീടോക്സിഫൈങ് ഫുഡായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് ത്രീ വരെയുള്ളത് നമുക്ക് റിവേഴ്സിബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഡയറ്ററി ചേഞ്ചസും ഫുഡ് ഇൻടേക്സും പലപ്പോഴും നമ്മൾ എന്തൊക്കെ ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഫാറ്റി ലിവർ ആണെങ്കിൽ നമ്മൾ റെഡ് മീറ്റ്സ് ഒക്കെയാണ് കൂടുതലായിട്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് പറയും. എന്നാൽ ഇന്നത്തെ എൻ്റെ ടോക്കിൽ ഞാനിപ്പോൾ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്തൊക്കെ ഫുഡുകളാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഫാറ്റി ലിവർ ഉള്ളവർ എന്നത്. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവറിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് doctor Jumana Haseen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.